മൂന്നോ നാലിടത്തായിട്ട് അവർ വെട്ടിയ മുറിവുകളുണ്ട്. അതുപോലെ നെറ്റിയിൽ ഈ മല്ലിക എന്ന് പറയുന്ന അവർ ബക്കറ്റ് കൊണ്ട് അവർ അവൻ്റെ തലയിൽ അടിക്കുകയും ഈ ലതയുടെ തലയിൽ സിമൻറ്റ് കല്ല് കൊണ്ടുവന്ന് അടിക്കുകയും അതെല്ലാം പോലീസുകാരിപ്പോൾ കണ്ടെടുത്തിട്ടുണ്ട്. ലിംഗ ബോയ്സ് എന്ന് പറഞ്ഞ അവരൊരു പത്ത് പേര് ചേർന്നിട്ട് ഈ സത്യനെയും ഈ അരുണിനെയും ഇവരെയൊക്കെ ഉപദ്രവിച്ചു. കിടങ്ങൂർ ആ ഭാഗത്ത് ഒരു നിരപരാധിയെ ഒരു പെൺകുട്ടിയെ തോട്ടിലിട്ട് മർദ്ദിച്ച് ആ അതിൻ്റെ കേസ് ഒന്ന് രണ്ട് വർഷം സംസാരിക്കുക. ഇപ്പോൾ കഴിഞ്ഞ ഒരു മാസത്തിനകത്ത് വെച്ചാണ് അത് സെറ്റിൽമെൻറ്റ്.
നമസ്കാരം. കൊട്ടാരക്കര മാരിയമ്മൻ ക്ഷേത്രത്തിൽ വെച്ച് കഴിഞ്ഞ ദിവസം ഒരു കുടുംബത്തെ ഒന്നടങ്കം ആക്രമിക്കുന്ന ഒരു സംഭവം പുറത്തു വന്നിരുന്നു. അച്ഛനും അമ്മയും മകനും അടങ്ങുന്ന ഒരു കുടുംബമാണ് വെറും ആറ് മാസം പ്രായമുള്ള കുഞ്ഞടങ്ങുന്ന മറ്റൊരു കുടുംബത്തെ വെട്ടി പരിക്കേൽപ്പിക്കുന്നത്. ആ ഒരു സംഭവത്തിൽ അരുൺ എന്ന യുവാവ് ഇപ്പോൾ ആശുപത്രിയിൽ വിദഗ്ധ ചികിത്സയ്ക്ക് വേണ്ടി തേടിയിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ ആരോഗ്യനില വളരെ ഗുരുതരമായി തുടരുന്ന ഒരു സാഹചര്യമാണ്. ശരിക്കും അവിടെ എന്താണ് സംഭവിച്ചത് എന്നത് അറിയാൻ വേണ്ടി അദ്ദേഹത്തിന്റെ ബന്ധു നമ്മളോടൊപ്പമുണ്ട്. എന്തായിരുന്നു ചേട്ടാ ഈ ഒരു ആക്രമണത്തിന് പിന്നിലുണ്ടായിരുന്ന കാര്യം?
ഈ ആക്രമണത്തിൻ്റെ പിന്നിൽ രാഷ്ട്രീയമായ ഒരു ഇതാണ്. അവർ മനഃപൂർവ്വമായിട്ട് അവർ നമ്മളെ ഉപദ്രവിക്കാൻ വേണ്ടി തന്നെയാണ് ഈ ഒരു കുടുംബത്തെ നശിപ്പിക്കണം, കൊല്ലണമെന്ന് പറഞ്ഞ് തന്നെയാണ് അവർ പൊങ്കാലയിട്ട് മടങ്ങവേ, അതായത് പൊങ്ക മാരിയമ്മൻ വെള്ളാർകുന്ന് മാരിയമ്മൻ ക്ഷേത്രത്തിൽ പൊങ്കാലയിട്ടിട്ട് ആ പൊങ്കാല കുഞ്ഞിനെയും ഇവൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് ഇവർ പൊങ്കാല കുടമായിട്ട് ഇവൻ്റെ ഭാര്യ തള്ള ഇവൻ്റെ അച്ഛന് അവൻ്റെ വീട്ടിലോട്ട് പോയ വഴിക്ക് അതിൻ്റെ തൊട്ട് താഴെ ഇവരൊരു ബന്ധു വീടുണ്ടായിരുന്നു. അവിടെ ആയുധങ്ങൾ ശേഖരിച്ച് വെച്ചിട്ട് ആ ഭാഗത്തായപ്പോൾ ഓടി ചാടി കയറുകയും അത് കയറിയത് കരുമാടി വിഷ്ണു എന്ന് പറയുന്ന വിഷ്ണുവും വിജേഷ് അവൻ്റെ അനിയനായ വിജേഷ്, അവൻ്റെ അളിയനായ അശോകന്, അവൻ്റെ ഈ വിഷ്ണുവിൻ്റെ ഭാര്യ കാർത്തിക, വിജേഷിൻ്റെ ഭാര്യ ആര്യ എന്ന് പറയുന്ന കുട്ടിയും അവൻ്റെ അമ്മയും കരുതി കൂട്ടി മൺകട്ടയും ബക്കറ്റും വടിവാൾ, രണ്ട് വടിവാളുണ്ടായിരുന്നു. അത് പോലീസ് കണ്ടെടുത്തിട്ടുണ്ടെന്നാണ് പറയുന്നത്. വടിവാളുമായിട്ട് ചാടി കയറുകയും അരുണിൻ്റെ പിന്നിൽ കൂടി വന്ന അരുണിനെയും സത്യനെയും ലതയെയും, അരുണിൻ്റെ അച്ഛനാണ് സത്യൻ, അമ്മയാണ് ലത, അവരെ മാരകമായിട്ട് വെട്ടി പരിക്കേൽപ്പിച്ചിട്ട് ഇവർ ഓടി രക്ഷപ്പെടുകയാണ് ചെയ്തത്. ആ സമയം കൊണ്ട് ഈ മല്ലിക എന്ന് പറയുന്ന അവൻ്റെ അമ്മ മൺകട്ട കൊണ്ട് അവരെ തലയ്ക്ക് അടിച്ച് പരിക്കേൽപ്പിക്കുകയും അങ്ങനെ അവരെ കൊട്ടാരക്കര ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ അവരെ എത്തിക്കുകയും അവിടെ ചികിത്സയിൽ പറ്റത്തില്ല എന്ന് പറഞ്ഞ അരുണിനെ ഗോകുലം മെഡിക്കൽ കോളേജിലോട്ട് റെഫർ ചെയ്യുകയും കഴുത്തിൻ്റെ ഇവിടെ വലിയൊരു നീളത്തിലുള്ള വടിവാളിൻ്റെ മുറിവുണ്ട്. മൂന്നോ നാലിടത്തായിട്ട് അവർ വെട്ടിയ മുറിവുകളുണ്ട്. അതുപോലെ നെറ്റിയിൽ ഈ മല്ലിക എന്ന് പറയുന്ന അവർ ബക്കറ്റ് കൊണ്ട് അവരെ അവൻ്റെ തലയിൽ അടിക്കുകയും ഈ ലതയുടെ തലയിൽ സിമൻറ്റ് കല്ല് കൊണ്ടുവന്ന് അടിക്കുകയും അതെല്ലാം പോലീസുകാരിപ്പോൾ കണ്ടെടുത്തിട്ടുണ്ട്. അവരിപ്പം കൊട്ടാരക്കര ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ ലതയും സത്യനും അഡ്മിറ്റ് ആയിട്ടുണ്ട്. ആ പൊടി കുഞ്ഞിനെ തെള്ളിയിടുകയും ഭാഗ്യവശാൽ അവിടെ ഈ പൊങ്കാല അടുപ്പ് കൂട്ടിയതിൻ്റെ തീയും കമ്പികളും ഒക്കെ ഉണ്ടായിരുന്നു. അതിലൊന്നും വീഴാതെ അവർ രക്ഷപ്പെടുകയും അപ്പോഴത്തേക്ക് നാട്ടുകാർ ഓടിക്കൂടിയപ്പോഴത്തേക്ക് ഇവർ ഓടി രക്ഷപ്പെടുന്നത് നാട്ടുകാർ ദൃക്സാക്ഷികളാണ്, അവിടെ ഉള്ളവരെല്ലാം കാണുകയാണ്. ഇവർ നിരവധി ഇതുപോലുള്ള കേസുകളിൽ പ്രശ്നക്കാരാണ്. ഇവർ എന്നും പ്രശ്നക്കാരാണ്. ഒരു അമ്പലത്തിലെ ഉത്സവം തുടങ്ങുമ്പോൾ അവിടെ നിങ്ങൾക്ക് അന്വേഷിച്ചാൽ അറിയാൻ പറ്റും. ഇവർ കോട്ടയം ജില്ലയിൽ കിടങ്ങൂർ എന്ന് പറയുന്ന സ്ഥലത്താണ് ഇവർ താമസിക്കുന്നത്. ഇവർ അമ്പലത്തിലെ ഉത്സവമോ അവിടെ നാ നമ്മുടെ ആ വെള്ളാരന്നിലെ എന്തെങ്കിലും ഒരു വിശേഷത്തിനോ ഇവർ വരികയും ആ അമ്പല ഉത്സവം അലങ്കോലപ്പെടുത്തണം, അല്ലെങ്കിൽ അവർ ആരെങ്കിലും നാല് പേരെ അടിക്കണം, ഇവരങ്ങ് രക്ഷപ്പെടും. രക്ഷപ്പെടുമ്പോൾ കം പാർട്ടിക്കാർ ഇവരെ സംരക്ഷിച്ച് പാർട്ടിയുടെ വീടുകളിൽ ഇവരെത്തിച്ചുകൊണ്ട് പോലീസുകാർ ചെന്ന് സ്വാധീനിച്ച് ഈ കേസുകളില്ലാതൊക്കെ അങ്ങനെ നിരവധി കേസുകൾ ഇവരുടെ പേരിലുണ്ട്. കിടങ്ങൂർ ആ ഭാഗത്ത് ഒരു നിരപരാധിയെ ഒരു പെൺകുട്ടിയെ തോട്ടിലിട്ട് മർദ്ദിച്ച് ആ അതിൻ്റെ കേസ് ഒന്ന് രണ്ട് വർഷം സംസാരിക്കുക. ഇപ്പോൾ കഴിഞ്ഞ ഒരു മാസത്തിനകത്ത് വെച്ചാണ് അത് സെറ്റിൽമെൻറ്റ് ഒരു ലക്ഷം രൂപ കൊടുത്ത് ഇവരെ ചെയ്യുകയും ചെയ്തു. ഇവർക്ക് ഭയങ്കര സാമ്പത്തികമായ ബാക്ക്ഗ്രൗണ്ടാണ്. ഈ സാമ്പത്തിക ബാക്ക്ഗ്രൗണ്ട് തന്നെ ഒന്ന് അന്വേഷിക്കണം നിയമപരമായിട്ട് തന്നെ. ഇവരെ സാമ്പത്തിക ബാക്ക്ഗ്രൗണ്ടിൽ അവൻ്റെ വീട് full C C T V ക്യാമറയാണ്. അവൻ്റെ വീടിൻ്റെ തൊട്ടടുത്ത് വസ്തുക്കൾ മേടിച്ച് അവൻ്റെ വീടെന്ന് പറഞ്ഞാൽ ലക്ഷറി പോലുള്ള മോഡലുള്ള വീടാണ് അവൻ വെച്ചേക്കുന്നത്. ആ ഭയങ്കര സാമ്പത്തികം. പക്ഷേ അവന് വലിയ വിദ്യാഭ്യാസമോ അല്ലെങ്കിൽ ഒരു തൊഴിലോ അല്ലെങ്കിൽ ഒരു ജോലി ചെയ്തതായിട്ടോ ഒരു അറിവോ അവനില്ല. പക്ഷേ ഈ സാമ്പത്തികം എവിടെ വന്നെന്നുള്ളത് കൂടി ദയവ് ചെയ്ത് നിങ്ങൾ അന്വേഷിക്കണം. ഈ സാമ്പത്തികം അധികമായിട്ട് വന്നതുകൊണ്ടാണ് ഈ ഒരു അഹങ്കാരവും നെകളിപ്പും ഇവൻ ചെയ്യുന്നത്. ഇതിനെ നിയമപരമായിട്ട് തന്നെ നിങ്ങളത് എന്താണെന്ന് വെച്ചാൽ അത് പരിഹരിക്കണം.
രാഷ്ട്രീയ പിന്തുണയുണ്ടോ ഈ പ്രതി?
രാഷ്ട്രീയ പൂർണ്ണ പിന്തുണയുണ്ട്. രാഷ്ട്രീയ ഗുണ്ടയാണ് ഇത്, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ രാഷ്ട്രീയ ഗുണ്ടയാണ്, സി പി എമ്മിൻ്റെ രാഷ്ട്രീയ ഗുണ്ടയാണ്.
ഏത്
ആ ലേബലിൽ തന്നെയാണ് ഇവരെല്ലാവരെയും അടിക്കുന്നത്. ഒന്ന് രണ്ട് ഉത്സവത്തിന് മുമ്പ് ലിംഗ ബോയ്സ് എന്ന് പറഞ്ഞ് ഇവരൊരു പത്ത് ഈ സി പി എം പ്രവർത്തകർ ഇവർ അവിടെ തന്നെ കൂടിയിട്ട് അവർ തന്നെ ഈ ആ അന്നത്തെ ഉത്സവ ഭാരവാഹികളെ അടിച്ചു. അത് ദൃക്സാക്ഷിയാണ്. കൊട്ടാരക്കര പോലീസ് സ്റ്റേഷനിലെ പോലീസുകാർ ദൃക്സാക്ഷികളാണ്. അതിനുശേഷം ഇവർ മറ്റുള്ളവരെ ഉപദ്രവിച്ചിട്ടുണ്ട്. അതിനുശേഷം കെട്ടുകാഴ്ച തടസ്സപ്പെടുത്തി റോഡിൽ കൂടി വന്ന ഒരു കാറിനെ ഇവർക്ക് ഇപ്പോൾ ചവിട്ടുന്ന വീഡിയോകൾ, അങ്ങനെയൊക്കെ പലതും പോലീസുകാരെ ഉണ്ട്. പക്ഷേ പോലീസുകാർക്ക് അത് പുറത്തു വിടാൻ രാഷ്ട്രീയ സ്വാധീനം കൊണ്ട് പുറത്തു വിടാൻ ഒരു മടിയായതുകൊണ്ടാണോ ഇനി എന്താണെന്ന് എനിക്കറിയില്ല. അങ്ങനെയൊക്കെ ഇവർ നിരവധി പ്രശ്നക്കാരാണ്. ഇവരെ ബാക്ക്ഗ്രൗണ്ട് വെച്ച് ഒന്ന് അന്വേഷിക്കുകയാണെങ്കിൽ ഒരുപാട് കേസിൽ ഇവർ പ്രതികളാണ്.
കോട്ടയത്ത് വീടുള്ള ഇവര് ഇവിടെ തിരുവനന്തപുരത്ത് സ്ഥിരം താമസമാണോ?
കോട്ടയത്ത് വാടകയ്ക്കാണ് അവർ താമസിക്കുന്നത്. കൊട്ടാരക്കരയിൽ സ്ഥിരതാമസമാണ്. കോട്ടയത്ത് വാടകയ്ക്കായിട്ട് പത്ത് ഇരുപത് കൊല്ലം തൊട്ട് ഇവർ കോട്ടയത്ത് വാടകയ്ക്കാണ് താമസിക്കുന്നത്. കോട്ടയത്ത് തന്നെ ഈ കിടങ്ങൂർ എന്ന് പറയുന്ന ചുറ്റുവട്ടത്തിൽ പോലീസ് സ്റ്റേഷനിൽ അന്വേഷിക്കാമെങ്കിൽ ഇവരെ കേസുകൾ എടുക്കാം. അവിടെ കേസുകൾ ഇവർക്ക് ഉണ്ട്. അവിടെ കേസുകൾ പൂർണ്ണമായിട്ട് ഇവർക്ക് അവിടെ ഉണ്ട്. കേസുകൾ എടുക്കാം.
അതുപോലെ തന്നെ ഇതിൽ പ്രധാനം എന്ന് പറയുന്നത് പകയാണ് ഈ ഇപ്പൊ ഉണ്ടായ ഒരു ആക്രമണത്തിന് കാരണം എന്ന് കേൾക്കുന്നുണ്ട്. എന്താണ് ഇതിനു മുമ്പ് ഇവർ തമ്മിലുണ്ടായിരുന്ന പ്രശ്നം? ആരും
ഇത് ഇതിന് മുമ്പ് ഇതേ അമ്പലത്തിലെ ഒരു മൂന്ന് ഉത്സവത്തിന് മുമ്പ് നിസ്സാര കാര്യത്തിന് ഒരു വാക്ക് തുറക്കുക, ഇവർ ലിംഗ ബോയ്സ് എന്ന് പറഞ്ഞ അവരൊരു പത്ത് പേര് ചേർന്നിട്ട് ഈ സത്തിനെയും ഈ അരുണിനെയും ഇവരെയൊക്കെ ഉപദ്രവിച്ചു. അങ്ങനെ ഇവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അടിയായി ചെറിയ പരുക്കുകളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പറ്റി അത് കേസ് കേസായിട്ട് പോയി പോയിക്കൊണ്ടിരിക്കുകയാണ്. അന്നേരം ഇവരിപ്പം പറയുന്നത് നിങ്ങളെ ഈ കുടുംബത്തിലുള്ളവരെ ജീവിക്കാൻ സമ്മതിക്കത്തില്ല, ഞങ്ങൾ നിങ്ങളെ തീർത്ത് എല്ലാവരെയും കൊല്ലും. അല്ലെങ്കിൽ ഈ ആറ് മാസമായ കുട്ടിയെ ഇവർ പിടിച്ച് തെള്ളിയിട്ട് ആ കൊല്ലാൻ ശ്രമിച്ചിട്ടുണ്ട്. ആ കുട്ടി തള്ളയ്ക്കും പരിക്കേറ്റിട്ടുണ്ട്. ആ തള്ളയ്ക്കും പരിക്കേറ്റിട്ടുണ്ട്. ആ തള്ളയെ സ്കാൻ ചെയ്ത് അതിൻ്റെ റിപ്പോർട്ടും കൊട്ടാരക്കര പോലീ പോലീസിൽ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെതായ കേസുകളും കാര്യങ്ങളുണ്ട്. പക്ഷേ പോലീസുകാർ നല്ല ഊർജിതമായിട്ട് ഇതിൻ്റെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അതിൽ വളരെയേറെ സന്തോഷമുണ്ട്. കൊട്ടാരക്കര പോലീസ് സ്റ്റേഷനായാലും അതിൻ്റെ ഉയർന്ന ഉദ്യോഗസ്ഥരായാലും ഒരു സ്വാധീനവും ഇല്ലാതെ അവർ അന്വേഷിക്കുന്നുണ്ട്. അന്വേഷിച്ച് നിജസ്ഥിതി കണ്ടെത്തി അവർക്ക് വേണ്ട ശിക്ഷ നൽകണമെന്നാണ് പറയുന്നത്. ഇവർ ഇനിയും ഇവർ ഇതുപോലെ ചെയ്യും. ഇവരിപ്പോൾ ഒളിവിലാണ്, ഇവരെ കിട്ടിയിട്ടില്ല. അവരെ മാതാവായ ഈ മല്ലിക എന്ന് പറയുന്നവരെ മാത്രമേ കിട്ടിയിട്ടുള്ളൂ. ബാക്കി ഇവരെ കിട്ടിയിട്ടില്ല. ഇതുവരെ കിട്ടിയതായിട്ടുള്ള ഒരു അറിവ് വന്നിട്ടില്ല. ഞാനിപ്പം അരുണിൻ്റെ കൂടെ ഗോകുലം മെഡിക്കൽ കോളേജിലാണ്. അവന് തീരെ സീരിയസാണ്, വളരെ സങ്കടത്തിലാണ്. അവന് ആറുമാസമായ കുട്ടിയാണ്. അവന് വളരെ ബുദ്ധിമുട്ടാണ് ഇപ്പം കഴിയുന്നത്.
കുഞ്ഞും ഭാര്യയും എവിടെയാണുള്ളത്? അവരെ ആരോഗ്യസ്ഥിതി
ഇപ്പം അരുണിൻ്റെ വീട്ടിൽ അരുണിൻ്റെ വീട്ടിലാണ് ഇപ്പോൾ ഉണ്ട്. കുഞ്ഞും ഭാര്യ അരുണിൻ്റെ വീട്ടിലുണ്ട്.
ആരോഗ്യസ്ഥിതി എങ്ങനെയാണ് അവര്?
ആരോഗ്യസ്ഥിതി അരുണിൻ്റെ ഭാര്യയ്ക്ക് ഇച്ചിരി മോശപ്പെട്ട സ്ഥിതി, വയ്യായ്മ, തലയ്ക്കൊക്കെ ചെറിയ മുറിവുകളുണ്ട്. കുഞ്ഞിന് കുഴപ്പമൊന്നുമില്ല, കുഞ്ഞ് കുഴപ്പമൊന്നുമില്ല. കുഞ്ഞിന് ദൈവം സഹായിച്ച് ഒരു കുഴപ്പവും പറ്റിയില്ല. അത്രയും വീഴ്ച വീണിട്ടും കുഞ്ഞിനൊന്നും പറ്റിയിട്ടില്ല.
അവിടെ ഈ പ്രശ്നം നടന്നതിന് ശേഷം ഈ പ്രതികൾ ആരെ കൂടെയാ പോയത്, അങ്ങനെ എന്തെങ്കിലും അറിയോ?
അവരുടെ ബന്ധുവായ അവരുടെ ബന്ധുക്കളുടെ കൂടെ അവർ കാറ് ഇട്ടു. ഇതിൻ്റെ തൊട്ടപ്പുറത്ത് ഒരു ഇടവഴി കൂടെ അപ്പുറത്ത് കയറുമ്പോൾ അതൊരു റോഡാണ്. അവിടെ കാറ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ പോയി അടിച്ചിട്ട് വാ, ഞങ്ങളിവിടെ റെഡിയായിരിക്കുക എന്ന് പറഞ്ഞ് അവരെ കൊണ്ടുപോയി അടൂരെന്ന് പറഞ്ഞ സ്ഥലത്ത് കൊണ്ടുപോയാണ് ഇവരെ അവരെ ഒളിവിൽ താമസിപ്പിച്ചത്. ആ അടൂർ വെച്ചാണ് ഈ മല്ലികയെ പിടികൂടുന്നത്. ഇവർ രക്ഷപ്പെടുകയും ചെയ്തു. അപ്പോഴത്തേക്ക് ആരോ വിളിച്ച് പറഞ്ഞ് പോലീസുകാർ വരുന്നുണ്ടെന്ന് പറഞ്ഞ് ആരോ വിളിച്ച് പറഞ്ഞ് അതാണ് അവർ ഉടൻ തന്നെ അവിടുന്ന് രക്ഷപ്പെടാനുള്ള കാരണം. ഇല്ലയെന്നുണ്ടെങ്കിൽ സാറിന് ഇപ്പോൾ പോലീസുകാരെ ഇപ്പോൾ അവരെ കിട്ടിപ്പോയേനെ. പക്ഷേ ഇതുവരെ അവരെ പിടിക്കാൻ പറ്റിയില്ലെന്നാണ് എൻ്റെ ഒരു അറിവ്. ഇതുവരെ അതിൻ്റെ തെളിവ് വന്നിട്ടില്ല. ഹോസ്പിറ്റലായതുകൊണ്ട് എനിക്കതിനെക്കുറിച്ച് ഒന്നും അറിയാൻ പറ്റുന്നില്ല. ഇവരെ സംരക്ഷിക്കാനും ഇവരെ കൊണ്ടുപോകാനും ഇത് പ്ലാൻ ചെയ്യാനും ഇത് ഒരു ദിവസം മുമ്പേ ഇവൻ്റെ വീട്ടിൽ ഇത് കൂടിയിട്ടും അതിൻ്റെ സി സി ടി വി ക്യാമറയൊക്കെ സാറന്മാർ കൊട്ടാരക്കര പോലീസ് സ്റ്റേഷനിൽ എടുത്തിട്ടുണ്ടെന്നൊക്കെ അറിഞ്ഞു. അതിൻ്റെ നിജസ്ഥിതി എനിക്ക് അറിഞ്ഞുകൂടാ. അതിൻ്റെ എടുത്തിട്ടുണ്ട്. ഇവർ കൂടിയതും ഇവർ അന്ന് ഫംഗ്ഷൻ പോലെ ഇവരെല്ലാവരും കൂടി കൂടിയത് അതിനകത്ത് എടുക്കുകയാണെങ്കിൽ അതിൻ്റെ തെളിവ് സഹിതം അതിനകത്ത് കാണും.
നിലവിൽ ഈ വിഷയം ബന്ധപ്പെട്ടിട്ട് രാഷ്ട്രീയ നേതാക്കൾ ആരെങ്കിലും വന്നിരുന്നോ?
ആ അവർക്ക് രാഷ്ട്രീയ നേതാക്കൾ പോലീസ് സ്റ്റേഷനിൽ വന്നു അവിടെ സ്വാധീനിച്ചിട്ടുണ്ടെന്നാണ് നമ്മൾ അറിയപ്പെടുന്നത്. അതുകൊണ്ടാണ് ഇതുവരെ പിടിക്കാൻ പറ്റാക്കുന്നത്. ഇപ്പോൾ രാഷ്ട്രീയ നേതാക്കളുടെ വീടുകളിൽ തന്നെയാണ് ഇവരിപ്പം നിൽക്കുന്നത്, വേറെ എങ്ങും പോയിട്ടില്ല.
പിന്നെ ഇവർ ഇപ്പോഴും പറയുന്നത് അവർക്ക് ഈ ഒളിവിലായാലും അവർ മറ്റാൾക്കാരെ വിട്ടാലും ഈ കുടുംബത്തെയും ബന്ധുക്കാരെയും വക വരുത്തും എന്ന് തന്നെയാണ് അവരിപ്പോൾ ഉറപ്പ് പറഞ്ഞേക്കുന്നത്. അത് ആ വെട്ടുമ്പോഴും നിങ്ങളെ കുടുംബത്തെ ഒരെണ്ണത്തെ വെച്ചേക്കത്തില്ല, എല്ലാത്തിനെയും വെട്ടുമെന്ന് പറഞ്ഞാണ് വെല്ലുവിളിക്കുകയും ചെയ്തത്. അതാണ് ഇവർ അങ്ങനെയുള്ള ഓരോ വിഭ്രാന്തിയാണ് ഇവർ സൃഷ്ടിക്കുന്നത്. ഇവരിനി അതിൻ്റെ പിന്നിൽ വേറെ ഏതെങ്കിലും ഉദ്ദേശത്തോടാണോ എന്ന് അറിയത്തില്ല. അവരെന്തായാലും രാഷ്ട്രീയപരമായിട്ടും പക വീട്ടുകയാണ്. പിന്നെ വ്യക്തിപരമായിട്ടും എല്ലാ ഈ വ്യക്തികളെ എല്ലാവരെയും തീർക്കണം എന്നുള്ള ഒരു കമ്മിറ്റി അവർ കൂടിയിട്ടുണ്ട്. അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് ഇവരെ പുറത്ത് വിട്ട് ഇവരെ ചെയ്യിക്കുന്നത്. ചെയ്യിച്ചു കഴിഞ്ഞാൽ ഇവർ തിരിച്ച് കോട്ടയത്തെത്തും. അപ്പോഴത്തേക്ക് രാഷ്ട്രീയക്കാർ മറ്റുള്ള സഹായങ്ങളൊക്കെ ചെയ്ത് ജാമീനായാലും ആൾ ജാമീനായാലും സാമ്പത്തികമായാലും കൊടുക്കാൻ അവിടെ വലിയൊരു നേതാവുണ്ട്, അവർ സാ രാഷ്ട്രീയ നേതാവുണ്ട്. ആ ആ നേതാവിൻ്റെ പേര് ഞാൻ ഇപ്പം പറയുന്നില്ല.
ഏത് നേതാവ്?
പക്ഷേ വലിയൊരു നേതാവ് മൈലത്തുണ്ട്. ആ മൈലത്തുള്ള നേതാവിൻ്റെ കീഴിലാണ് ഇവരെല്ലാം പ്രവർത്തിക്കുന്നത്. ആ നേതാവാണ് ഇവരെ എല്ലാം ചെയ്യുന്നത്. നേതാവിനവിടെ വ്യക്തിപരമായ കുറച്ച് വൈരാഗ്യങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് തീർക്കുകയാണ് നേതാവ്. ഇവരെ വെച്ച് തന്നെയാണ് ആ നേതാവ് ഇവരെ ഞങ്ങളെയായാലും മറ്റുള്ള പ്രവർത്തകരെയായാലും അവിടെ നിരപരാധികളെയായാലും ഇവർ ഉപദ്രവിക്കാനുള്ള കാരണം തന്നെ ആ ഒരു വൈരാഗ്യം ആ നേതാവിൻ്റെ മനസ്സിലുണ്ട്. ഇവർക്കത് പകർന്നു കൊടുത്തുകൊണ്ട് ഇവരെ അതിൻ്റെ പിന്നിൽ നിർത്തിക്കൊണ്ടാണ് അവർ ചെയ്യുന്നത്.
അരുണിന് രാഷ്ട്രീയമുണ്ടോ?
അരുണിന് രാഷ്ട്രീയമായിട്ടൊന്നുമില്ല. പിന്നെ ഒരു സംഘടനയുടെ ഒരു വക്താവെന്ന് മാത്രമേ ഉള്ളൂ.
ഏത് സംഘടന?
രാഷ്ട്രീയ ആർ എസ് എസിൻ്റെ ഒരു സംഘടനയുടെ ഒരു വക്താവെന്നുള്ളൂ, അല്ലാതെ പ്രത്യേകിച്ചുള്ള രാഷ്ട്രീയങ്ങളൊന്നുമില്ല. പിന്നെ രാഷ്ട്രീയമായിട്ടുള്ള ഒരു വിഷയത്തിനോ കേസോ ഇന്ന് വരെ ഞങ്ങളുടെ ഭാഗത്ത് അന്വേഷിച്ച് നോക്കുവാണെങ്കിൽ ഈ അരുണിൻ്റെയോ സത്യൻ്റെയോ ഇതിൻ്റെയോ ഈ കഴിഞ്ഞ ഉത്സവത്തിനുണ്ടായപ്പോൾ അവർ രാഷ്ട്രീയപരമായിട്ട് എല്ലാവരും കണ്ടുകൊണ്ടിരുന്നവരുടെ പേരുകൾ വരെ വെച്ച് അവർ കേസ് ചാർജ് ചെയ്യാൻ ശ്രമിച്ചതാണ്. പോലീസുകാരെ ദൃക്സാക്ഷികൾ കണ്ടതുകൊണ്ട് നിരപരാധികളൊക്കെ ഒഴിവാക്കി. അങ്ങനെ ഒരു കേസേ ഉള്ളൂ. അതല്ലാതെ ഇന്ന് വരെ ഒരു കേസില്ല. പക്ഷേ ഒരു ഒരു പത്ത് കേസെങ്കിലും ഇവരുടെ പേരിൽ ഇപ്പം നിലവിലുണ്ട്. പിന്നെ പോലീസ് നിജസ്ഥിതി അന്വേഷിച്ചിട്ട് അതിൻ്റെ നടപടി അവരെ അറസ്റ്റ് ചെയ്ത് അവർ അതിൻ്റെ കാര്യങ്ങളിലേക്ക് അവർ നീങ്ങും.
ഇനി എന്താണ് പോലീസ് നടപടി എന്നാണ് പ്രതീക്ഷിക്കുന്നത്?
പോലീസുകാരുടെ ഭാഗത്തുനിന്ന് നല്ല സപ്പോർട്ടാണ്, വളരെയേറെ സന്തോഷമുണ്ട്. അതുപോലെ പോലീസുകാർ അത് നിജസ്ഥിതി അന്വേഷിച്ച് അതിൻ്റെ കാര്യം ചെയ്യണമെന്ന് പോലീസുകാരോട് ഞാനും അഭ്യർത്ഥിക്കുകയാണ്. അത് എനിക്ക് പറയാനുള്ളൂ. പക്ഷേ പോലീസുകാരുടെ കയ്യിലാണ് ഇനി എല്ലാം കാര്യം ഇരിക്കുന്നത്. അത് തെറ്റാരുടെ ഭാഗത്തായാലും അത് ശിക്ഷിക്കണം, അതേ നമ്മൾ പറയുന്നുള്ളൂ.